ഞാനിന്ന് വന്നേക്കുന്നതേ ഈ ഒരമ്മാമ്മയെ കാണാൻ വന്നതാണ്. 4 വർഷമായി ഒരേ കിടപ്പ. സ്ട്രോക്ക് വന്ന് പുള്ളിക്കാരത്തിന്റെ ഒരു സൈഡ് അങ്ങ് തളർന്നു പോയി. അപ്പോൾ 4 വർഷത്തെ ചികിത്സ പലവിധ ആശുപത്രിയിലും പോയി ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ഇപ്പോൾ ഒരു വശം തിരിഞ്ഞൊക്കെ ഒന്ന് കിടക്കാം. എഴുന്നേറ്റിരിക്കാൻ പറ്റുമോ അമ്മാമേ? പതുക്കെ ഒന്ന് എഴുന്നേറ്റിരിക്കാവോ? പലവിധ ആശുപത്രിയിലും കൊണ്ടുപോയി. ഇനി അവർ പറയുന്നത് വേറെ ഒന്നും ചെയ്യാനില്ല. അതിൻ്റെ കൂടെ പുള്ളിക്കാരത്തിക്ക് ഇപ്പോൾ യൂട്രസിന് പ്രോബ്ലം കൂടിയാണ്,
ഓപ്പറേഷൻ
ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നു. അപ്പോൾ അതിനൊത്തിരി പൈസ ചിലവാകും. അല്ലാതെ ഇപ്പം ഞാൻ ഇറങ്ങി വന്ന വഴി കണ്ടോ, ഇവരെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണേലോ മറ്റു കാര്യങ്ങൾക്ക് പോകണേലോ വലിയ ബുദ്ധിമുട്ടാണ്. വഴിയുടെ സൗകര്യമില്ല. ഈ ചേട്ടനാണെങ്കിൽ ഹാർട്ടിന് അസുഖമാണ്.
കാട്ടിൽ കണ്ണും കാഴ്ച,
ഈ ചേട്ടൻ ജോലിയൊക്കെ ചെയ്ത് റബ്ബർ വെട്ടിയൊക്കെ ഇത്രയും നാളും കഴിഞ്ഞുകൊണ്ടിരുന്നത്.
കണ്ണിന് കാഴ്ച
ഇപ്പോൾ കണ്ണിന് കാഴ്ചയും കുറഞ്ഞു, പുള്ളിക്ക് ഹാർട്ടിന് അസുഖമാണ്. അവരെ ഒന്ന് സഹായിക്കാൻ ആരാ ഉള്ളേ? ഒരു മോനുണ്ട്, അത് കൂലിപ്പണി ചെയ്തുകൊണ്ട് വന്നാണ് ഇപ്പോൾ നിത്യവൃത്തിയൊക്കെ കഴിയുന്നത്. മറ്റുള്ളവരുടെ സഹായത്താൽ പള്ളിക്കാരും മറ്റ് സംഘടനകളൊക്കെ അവരെല്ലാം പൈസ സ്വരൂപിച്ച് ഇങ്ങനെ ഒരു വീട് നനയാതെ ആക്കി കൊടുത്തു. അത് മാത്രം പോരല്ലോ, പുള്ളിക്കാരത്തിക്ക് എന്തെങ്കിലുമൊക്കെ ആഹാരം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാനും അതിനൊക്കെ ആ പൈസയൊക്കെ ആവശ്യമാണ്. എന്തോ ചെയ്യും? ഈ വീഡിയോ കാണുന്ന നല്ല മനുഷ്യർ അവർ പറയുന്ന അവരെ ഇനി ആശുപത്രി കൊണ്ടുപോകണമെന്നോ അവർ നിർബന്ധിക്കുന്നില്ല, ഓപ്പറേഷൻ ചെയ്യണമെന്നോ അവർ പറയുന്നില്ല. ഇങ്ങനെയെങ്കിലും അങ്ങ് ആ ദിവസമുള്ള ആഹാരം ഒന്ന് കിട്ടിയാൽ മതി വിശപ്പിന്. അങ്ങനെ ബുദ്ധിമുട്ടുന്ന മനുഷ്യർ ദിവസം ആഹാരത്തിന് എന്തെങ്കിലും ഒരു വക ഞങ്ങൾക്ക് കഴിക്കാൻ കിട്ടിയാൽ മതി എന്ന് പറയുക. പുള്ളിക്കാരത്തിക്ക് ചെവിക്ക് കേൾവിക്കുറവുണ്ട്. ഈ ഒരവസ്ഥയിൽ ഇത്ര നിൽക്കത്തുള്ളൂ പറയാം, ഇത്രേ പറ്റത്തുള്ളൂ. ഒരു ചുവട് അങ്ങോട്ട് നടക്കാനായിട്ട് ബുദ്ധിമുട്ട്. ആരുടെയൊക്കെ 2-3 പേരുടെയൊക്കെ സഹായം വേണം. ഇവർക്കിപ്പം മരുന്നിനെ കഴിഞ്ഞും അത്യാവശ്യം ആഹാരമാണ്. അവർക്ക് പറയുന്ന ദിവസം എന്തെങ്കിലും ഒരു നേരമെങ്കിലും കഴിക്കാൻ കിട്ടിയാൽ മതി. അവർക്കൊരു മോനുണ്ട്, വിവാഹം കഴിച്ചതാണ്. അപ്പോൾ അവനെ കൊണ്ട് തന്നെ വീട്ടിലെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവർക്ക് 2 പേർക്കും മരുന്ന് വേണം, അതായത് വിലപിടിപ്പുള്ള മരുന്നുകളാണ്. അപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് ഫ്രീ ആയിട്ട് ഇച്ചിരി മരുന്നൊക്കെ കിട്ടും, അതുകൊണ്ട് പറ്റത്തില്ല. ഈ എത്രയും പെട്ടെന്ന് ഈ പുള്ളിക്കാരത്തിക്ക് യൂട്രസിന് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നത് എനിക്ക് ഓപ്പറേഷൻ ചെയ്തില്ലേലും വേണ്ടില്ല, കഴിക്കാൻ വല്ലതും കിട്ടിയാൽ മതി. അപ്പോൾ അവരുടെ അവസ്ഥ ഒന്ന് ഓർത്ത് വയ്ക്കുക, എനിക്ക് വിശക്കുന്നതിന് വല്ലതും കിട്ടിയാൽ മതി എന്ന് പറയുന്നത്.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന നല്ല മനസ്സുള്ളവരെ, നിങ്ങളെ കഴിയുന്നത് ലക്ഷങ്ങൾ കൊടുക്കണമെന്നല്ല, 10,000 കൊടുക്കണമെന്നല്ല പറയുന്നത്.
ഓപ്പറേഷൻ ചെയ്യാൻ
നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ തുക അവരുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഞങ്ങൾ വീഡിയോയുടെ താഴെ കൊടുക്കാം. അതിലൊന്ന് അയച്ചു കൊടുത്ത് സഹായിക്കുക. ഇപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ സഹായം ചോദിച്ച് ചെയ്യാം. നിങ്ങൾ ചോദിക്കും, ഇപ്പോൾ വീഡിയോ പിടിക്കാൻ പോയി നിങ്ങൾ എന്ത് സഹായം ചെയ്തെന്ന്. ഞങ്ങൾക്ക് വരുമാനമൊന്നുമല്ല, എന്നാലും ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഇതുപോലുള്ളവരെ സഹായിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എനിക്ക് കിട്ടിയ സഹായത്തിൽ നിന്ന് ഞാനൊരു സഹായം ഈ സഹോദരിക്ക് വേണ്ടി ചെയ്യും. അതുപോലെ നല്ല മനസ്സുള്ളവർ സഹായിക്കുക. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ സഹായം ഇപ്പോൾ ഈ അമ്മാമ്മയ്ക്ക് കൊടുക്കുക. അതുപോലെ ഈ വീഡിയോ കാണുന്ന നല്ല മനസ്സുള്ളവർ, നല്ല മനസാക്ഷിയുടെ ഉടമസ്ഥർ, ഇവർക്ക് ചെറിയതായാലും വലുതായാലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം, അവരുടെ അന്നന്നത്തെ വിശപ്പ് മാറാൻ ഒരു സഹായം ചെയ്യണം. എന്നാ മാമ, എന്നെ കൊണ്ട് പറ്റുന്ന ഒരു സഹായം കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ.
അവരുടെ വീട്ടിലോട്ട് പോകുന്ന വഴി കണ്ടു. ഈ വഴിയാണ് അവരെ ചിലപ്പോൾ ആശുപത്രി കൊണ്ടുപോകേണ്ടത്. എന്തൊരു ബുദ്ധിമുട്ടാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് സുഖമില്ലാതെ കിടക്കുന്നത്. ഇതൊരു കഷ്ടമാണ്. ഇവരെ സഹായിക്കുക, അത്ര മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.